അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ കണ്ണുകൾക്ക് ആ കാഴ്ച കണ്ടു നിൽക്കുവാനുള്ള കരുത്തില്ലായിരുന്നു. മുംതാസ് തേങ്ങി. തൻ്റെ ഭർത്താവിനോടൊപ്പം കൊഞ്ചിക്കുഴയുന്ന ആ പെണ്ണ്, റബ്ബേ, ഞാൻ ഭാര്യയായിട്ട് പോലും എനിക്ക് പോലും അത്ര സ്ഥാനമില്ല. എന്നെ എപ്പോഴും കർശനമായി അല്ലെങ്കിൽ കൂടുതൽ സ്ട്രിക്റ്റോടെ നോക്കുന്നു. എന്നോട് അങ്ങനെയാണ് പെരുമാറുന്നത്. ഒരു വട്ടം പോലും സ്നേഹത്തോടെ ഒന്ന് വിളിക്കാറില്ല. പക്ഷെ രാത്രിയാകുമ്പോൾ മൂപ്പര് സ്വഭാവം അങ്ങോട്ട് മാറും. എന്നാൽ പകല് മുഴുവനും തന്നോട് എന്തൊരു പകയുള്ള പോലെ ദേഷ്യമുള്ള പോലെയാണ് പെരുമാറ്റം കാര്യങ്ങളൊക്കെ. എന്നാൽ അദ്ദേഹം ചെയ്യുന്നത് നോക്കുമ്പോഴോ, ഓ, എനിക്ക് അത് കാണാനുള്ള ശക്തിയില്ലല്ലോ. അവൾ അതാ തൻ്റെ ഭർത്താവിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് എന്തൊക്കെയോ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നു. മുംതാസ് ചോദിക്കുന്നു, അതെ, ഞാൻ പോട്ടെ റൂമിലേക്ക്?
റൂമിലേക്കോ? ഏത് റൂമിലേക്ക്?
ഞാൻ എൻ്റെ ഹോസ്റ്റൽ റൂമിലേക്ക്.
ഓഹോ, അപ്പോൾ അതൊക്കെയാണല്ലേ പ്ലാനിങ്. അതുകൊണ്ടായിരിക്കും കൂട്ടുകാരിയെയും കൂട്ടി വന്നത് അല്ലേ?
അത് അല്ല, എനിക്കറിയില്ലായിരുന്നു ഇവിടെ
ലൊക്കേഷൻ ഇട്ട് അറിയാത്തതായിട്ടൊരു ഡ്രൈവേഴ്സും ഇവിടെ ഇല്ല. നീ കളവ് പറയണ്ട രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ മറ്റവൻ അങ്ങോട്ടെങ്ങാനും വരുമോ?
ആര്?
നിന്റെയൊക്കെ പൊന്നാങ്ങള, എന്താ എന്തൊക്കെയോ പല പേരിൽ അറിയപ്പെടുന്ന വീട്ടിലൊരു ദത്ത് പുത്രനുണ്ടല്ലോ, എന്തവൻ്റെ പേര്? ഫൈസൽ. ഓഹോ, അത് അവനെങ്ങാനും വരുമോന്ന് അതാ ചോദിച്ചത്. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ദേഷ്യത്തോടെ സങ്കടത്തോടെ അയാളുടെ മുഖത്തേക്ക് അവൾ നോക്കിക്കൊണ്ട് പറഞ്ഞു,
സ്റ്റുപ്പിഡ് നോൺസെൻസ്.
ആഹാ, അത്രയ്ക്കായോ? എന്നോട് മിണ്ടാതെ നിൽക്കാൻ നീ പറയേ?
പിന്നെ ഞാൻ എന്ത് പറയും? ഞാൻ എന്താ പറയാ?
അവൾ പൊട്ടിത്തെറിച്ചു. നോ നോ നോ, സൗണ്ട് ഇവിടെ വേണ്ട. ഇവിടെ ഞാൻ ആരാ, നീ ആരാ? സ്ഥാനങ്ങളുണ്ട്, മാനങ്ങളുണ്ട്, അതൊരിക്കലും കളഞ്ഞ് കുളിക്കരുത്. Okay Diana, please coming.
Diana അയാളുടെ കൂടെ തന്നെ അങ്ങ് നടന്നുപോയി. അവൾ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം, ഇല്ല പോകന്നെ, അയാൾ എത്തുമ്പോഴേക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതേ മാർഗമുള്ളൂ. കിട്ടിയ ടാക്സിയിൽ അങ്ങ് കയറി പോണം. അവൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. ഒരിക്കലും അങ്ങനെയൊരു ഭർത്താവിനെ എനിക്കിഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആഗ്രഹമില്ല. അവൾ സങ്കടത്തോടെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ
അതാ ഒരു ശക്തമായ കൈകൾ അവളെ പിടിക്കുന്നു. എങ്ങോട്ടാ? അതാരുമല്ലായിരുന്നു, അവളുടെ ഭർത്താവ് തന്നെയായിരുന്നു. ആഹാ, ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോനൊക്കെ ആയോ?
ഞാൻ പോകുന്നു എൻ്റെ റൂമിലേക്ക്. നിൻ്റെ റൂം ഏതാ? വിവാഹശേഷം സ്വന്തമായി ഹോസ്റ്റലിൽ ജീവിക്കുന്ന നീ എന്തിനു വേണ്ടിയാണ് അവിടെ പോകുന്നത്?
എനിക്കല്പം സമാധാനം വേണം, അതിനു വേണ്ടി മാത്രം.
എന്താ ഇവിടെ നിനക്ക് സമാധാനക്കേട്?
ഇതൊക്കെ എനിക്ക് സമാധാനക്കേടാണ്.
ഓഹോ, നീ ലോകം കണ്ടിട്ടില്ല എന്നർത്ഥം. അതെ, ഇവിടെ എന്ന് വെച്ചാൽ ഈ ഒരു കൾച്ചറാണ്. ഇതിനോട് നാം പൊരുത്തപ്പെട്ട് കഴിയണം. ഇവിടെ നാട്ടിലെ പോലെ അകൽച്ച പാലിക്കലല്ല, സ്ത്രീ പുരുഷന്മാരൊക്കെ ഒരുമിച്ച് തന്നെയാണ് ഇവിടെ. അത് ഹസ്ബൻഡെന്നോ ഭാര്യയെന്നോ ഫ്രണ്ടെന്നോ കൂട്ടുകാരെന്നോ അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. അങ്ങനെ മൊത്തത്തിലെല്ലാം മിക്സർ തന്നെയാണ്. അല്ലാതെ നാട്ടിലെ പോലെ ആ ഒരു ചിന്താഗതിയുമായിട്ടാണോ നീ ഇങ്ങോട്ട് പഠിക്കാൻ വന്നത്? ആഹാ, കൊള്ളാലോ.
ഞാൻ പഠിക്കാനല്ലേ വന്നത്, അല്ലാതെ ഇതുപോലെ
അഴിഞ്ഞാടാൻ അല്ലല്ലോ. മനസ്സിലായി, അഴിഞ്ഞാട്ടം അങ്ങ് നാട്ടിലായിരുന്നല്ലോ.
ദയവായി നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങളെന്തിനു തടഞ്ഞു വെച്ചത്? ഞാൻ പോയിക്കോളാം.
ഓഹോ, അവനെ പറ്റി അങ്ങ് പറയുമ്പോൾ നീ വല്ലാതെ അങ്ങ് ഇമോഷണൽ ആവുന്നുണ്ടല്ലോ. എന്തത് കാരണം? ഒരാളെ കുറിച്ച് വെറുതെ ഒന്നങ്ങനെ പറഞ്ഞു വിചാരിച്ചിട്ട് സത്യം പറയടി, നിന്റെ മനസ്സിൽ ഇപ്പോഴും അവനല്ലേ?
ആര്?
നീ എന്താ പറഞ്ഞ ദത്തുപുത്രൻ നിങ്ങളുടെ വീട്ടിലത്തെ ഫൈസൽ. ഓഹ്, എന്താ സത്യം പറയണം, നിന്റെ മനസ്സ് മുഴുവൻ അവൻ മാത്രമാണ്. അല്ലാതെ
ദേ, അനാവശ്യം പറയരുത്.
എൻ്റെ നേരെ നീ വിരൽ ചൂണ്ടുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ. ഇനിയും ഇത് ചൂണ്ടിക്കഴിഞ്ഞാൽ വിരലങ്ങ് കൊത്തി അരിഞ്ഞു കളയും. എന്താ
അങ്ങനെ ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണ്.
അവൾ സങ്കടത്തോടെ പറഞ്ഞു. മുംതാസ്, സൗണ്ട് എടുക്കാൻ പാടില്ല, റിലാക്സ്, കൂൾ ഡൗൺ, ഓക്കെ? വരൂ എൻ്റെ കൂടെ.
വേണ്ട, എന്തിന്? ഒരുപാട് പെണ്ണുങ്ങളുടെ ഇടയിൽ നിങ്ങളൊരാണൊരുത്തൻ ഒറ്റയ്ക്ക്, അതിനിടയ്ക്ക് എൻ്റെ ആവശ്യമില്ലല്ലോ.
നിന്റെ ചിന്താഗതിയാണ് ആദ്യം മാറ്റേണ്ടത്. നിന്റെ മനസ്സിലൊക്കെ എന്താ? ആ, അവൻ്റെ കൂടെ അല്ലായിരുന്നോ? ചിന്തകൾ മുഴുവൻ വേറെ ആയിരിക്കുമല്ലോ.
ദേ, നിങ്ങൾ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയും.
ആ, അതുറപ്പല്ലേ. അവനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. നിനക്ക് വലിയ ദേഷ്യമാണ്.
ഇല്ലാത്തതൊന്നും പറയാൻ പാടില്ല. നിങ്ങളെപ്പോലെ ഞാനൊരു അഴിഞ്ഞാട്ടക്കാരി ആയിരുന്നില്ല.
അത് മനസ്സിലായി. അതെനിക്ക് ഏറെക്കുറെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ മനസ്സിലായി ആർക്കാണ് അഴിഞ്ഞാട്ടം ഉണ്ടായത് എന്ന്. എടീ മോളെ, നീ എന്നെ പഠിപ്പിക്കല്ലേ.
എവിടെ നിങ്ങൾ ഡയാന? ഒരു സമയം പോലും നിങ്ങൾ മാറി നിൽക്കുന്നത് കണ്ടിട്ടില്ലല്ലോ.
അവൾ എൻ്റെ സ്വീറ്റ് ഗേൾ ഫ്രണ്ട് അല്ലേ, അവളങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? പിന്നെന്തിനാ നിങ്ങളെന്നെ അവിടെ നിന്ന് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഭാര്യ വേറെ, ഫ്രണ്ട് വേറെ, രണ്ടും വേറെ വേറെയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി ഉടക്കാനൊക്കെ ഭാര്യ നല്ലത്, പക്ഷെ ഫ്രണ്ട്സിനോട് അങ്ങനെ ഉടക്കാൻ പറ്റില്ലല്ലോ. ഓഹോ, അപ്പം അതിനാണല്ലേ? ഹേയ്, അങ്ങനെയൊന്നുമല്ല, നീ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ, നീ ഇങ്ങോട്ട് വന്നേ. അയാൾ നല്ല സ്വഭാവത്തോടു കൂടി അവളെ വിളിക്കുന്നു. പക്ഷേ അവൾക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല ആ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ. അവിടെ നിന്ന് അവൾ പെട്ടെന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അയാൾ അവളെ വീണ്ടും തഴഞ്ഞു നിർത്തുകയാണ്. തൻ്റെ ഫ്രണ്ടിനെ യാത്രയക്കാൻ എന്ന വിധേനെ അവൾ പറയുന്നു സെക്യൂരിറ്റിയോട്, തൻ്റെ ഭർത്താവ് ഒഴിഞ്ഞതിനനുസരിച്ച്. സർ, എനിക്കൊന്ന് പുറത്ത് കിടക്കണം, എൻ്റെ ഫ്രണ്ട്. ആ ഓക്കെ ഓക്കെ, സ്നേഹത്തോടെ അയാളുടെ ആ ഒരു വാക്കുകൾ. എന്നാൽ മുന്നിൽ കണ്ട ആ ഒരു ടാക്സി പെട്ടെന്ന് തന്നെ അവൾ അതിൽ കയറി അവളുടെ കോളേജിൻ്റെ പേര് പറഞ്ഞു. നിമിഷങ്ങൾക്കകം അവൾ അവിടെ നിന്ന് നൈസായി അങ്ങ് മിന്നി. എന്നാൽ അപ്പോഴേക്കും അവളുടെ ഭർത്താവ് അവളെ തിരഞ്ഞ് വീണ്ടും അവിടെ എത്തിയിരുന്നു. പക്ഷേ സെക്യൂരിറ്റിയോട് ചോദിച്ചു, അവൾ ഇവിടെ നിന്ന പെൺകുട്ടി എവിടെ? അവൾ പോയി, ടാക്സി പിടിച്ച് പോയല്ലോ. ഉഫ്, ഷിറ്റ്, ബ്ലഡി റാസ്കൽ, എന്തിനാടോ താൻ ഞാൻ പറയാതെ അവളെ പറഞ്ഞു വിട്ടത്? അത് ആ കുട്ടി ഫ്രണ്ടിനെ യാത്രയേക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെന്ത് പറയാനാ? എന്നോടൊരു വാക്ക് ചോദിക്കാതെ അവൾ കടന്നു കളഞ്ഞു അല്ലേ? വളരെയധികം സ്പീഡിൽ ആ ടാക്സി ഓടിക്കൊണ്ടിരിക്കുന്നു. നേരെ കോളേജിന് മുമ്പിൽ, അവളുടെ ഹോസ്റ്റലിന് മുമ്പിൽ എത്തി. അവൾ ക്യാഷ് കൊടുത്ത് ഇറങ്ങുമ്പോൾ അയാൾ ചോദിച്ചു, കുട്ടി ഇവിടെ? ഞാനിവിടെ സ്റ്റുഡൻ്റാണ്. അത് പറഞ്ഞ് അവൾ ഇറങ്ങി നേരെ റൂമിൽ കയറി വാതിലടച്ചു. അവൾ അവളുടെ ബെഡിലേക്ക് കിടന്നുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. ഇങ്ങനെയൊരു ജീവിതം ആയിരുന്നില്ല ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ ഉമ്മ, ഉപ്പ, ഉമ്മയോടോ ഉപ്പയോടോ വേഗം വിളിച്ച് പറയണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഉരുകി തീർന്നു പോവും. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഹേയ്, എന്തിനാ അതൊക്കെ പറയുന്നത്? അവർ വേണ്ട, പറയണ്ട. എൻ്റെ ഉമ്മയും ഉപ്പയും സമാധാനത്തോടെ ജീവിക്കട്ടെ. ഉപ്പ അസുഖബാധിതൻ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാണ് എൻ്റെ ഉപ്പ വിഷമിക്കും. ഉപ്പാക്ക് ഹാർട്ട് അറ്റാക്ക് വരെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്കൊരിക്കലും ഇഷ്ടമല്ല, താല്പര്യമില്ല. അയാൾ എന്താണെന്നറിയില്ല, എനിക്കറിയുന്നില്ല.
അവൾ ഒറ്റയ്ക്ക് തന്നെ സംസാരിക്കുന്നു. ഫോണെടുത്തു. ഉപ്പയെ വിളിച്ചാലോ? ഉപ്പയെ വിളിച്ച് ഒന്ന് കരഞ്ഞാലോ? ഉമ്മയെ വിളിച്ചാലോ? വേണ്ട, അവരെ വിഷമിപ്പിക്കണ്ട. അവൾ ഓർത്തു, അല്ലാ, ഞാൻ എന്ത് ചെയ്യാം, എനിക്കറിയുന്നില്ല. ഉമ്മയും ഉപ്പയെയും വിഷമിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. പ്രായമായി തുടങ്ങി അവരെ ഇനിയും ഞാൻ ഇവിടെ നിന്ന് വിഷമിപ്പിച്ചാൽ ഞങ്ങളെ കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് വിചാരിക്കും. അവൾക്ക് തൻ്റെ സങ്കടം ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നാണ്. പെട്ടെന്ന് തന്നെ അവൾ ഫോണെടുത്തു. ഫൈസലിൻ്റെ നമ്പർ എടുക്കുന്നു. തന്നെ ഇഷ്ടമല്ല എങ്കിലും എനിക്ക് പറഞ്ഞേ തീരൂ. ഫൈസലിനെ ഒരു മെസ്സേജ് അയച്ചാലോ? പ്രിയപ്പെട്ട ഫൈസിക്ക, എനിക്ക് ഇയാളുടെ കൂടെ നിൽക്കാൻ പ്രയാസമാണ് ഇക്ക, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഒരിക്കലും ഭർത്താവാക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ. അവൾ കരഞ്ഞുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് അതാ അയക്കുന്നു ഫൈസലിൻ്റെ ഫോണിലേക്ക്. പെട്ടെന്നാണ് അവൾക്ക് ബോധമുണ്ടായത്. റബ്ബേ, എന്തിനു വേണ്ടി ഫൈസൽക്കാക്ക് എന്തിനു ഞാൻ വിടുന്നത്? അത് ഉപ്പയും ഉമ്മയും കേൾപ്പിച്ചു കൊടുക്കും, അത് ഉറപ്പാണ്. അല്ലാ. പെട്ടെന്ന് തന്നെ അവൾ ആ ഒരു voice message delete for everyone അടിക്കുമ്പോഴേക്കും ഫൈസൽ അത് കേട്ട് കഴിഞ്ഞിരുന്നു മുക്കാൽ ഭാഗത്തോളം. ഫൈസൽ ശരിക്കും ഞെട്ടി. അല്ലാ, ഹോ, അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തു, മുഴുവൻ കേൾക്കാനോ? ഇതിപ്പോൾ എന്താ? ഫൈസലിനെ ആകെ ടെൻഷനായി. ഹലോ, ഹായ് ഹായ് മുംതാസ്, എന്താ നീ അയച്ചത്? നീ എന്താ, ഞാൻ കേട്ട് മുഴുവനായില്ലല്ലോ. എന്താ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ പല പല മെസ്സേജുകൾ. അവൾക്ക് എന്ത് പറയണമെന്നായിപ്പോയി. ഓ ഭാഗ്യം, അത് ഡിലീറ്റ്. അപ്പോഴത്തെ ആ ഒരു സങ്കടത്താൽ ഞാനങ്ങ് അയച്ചുപോയി. ഇനിയും അത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അത് വേണ്ട, ഉമ്മയും ഉപ്പയും കേട്ട് കഴിഞ്ഞാൽ അവർ വിഷമിക്കും. മുംതാസ്, നീ ഒന്നും പറഞ്ഞില്ല. എന്തായിരുന്നു നീ അത് അപ്പോഴൊക്കെ എന്താ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? എന്താ നിൻ്റെ വിഷമം? എന്തോ പ്രശ്നമുണ്ടല്ലോ, നീ കരഞ്ഞുകൊണ്ടാണല്ലോ അത് വിട്ടത്. ഒന്നുമില്ല ഫൈസിക്ക, അത് ഞാൻ അറിയാതെ. ഫൈസലിനെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. മുംതാസ്, കാര്യങ്ങൾ പറയും, എന്താ സംഭവിച്ചത്? എന്താ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നല്ല രീതിയിൽ പോകുന്നില്ലേ? മുംതാസ് തുറന്നു പറ. സത്യം പറഞ്ഞാൽ മുംതാസിൻ്റെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു വോയിസ് അത് ഫൈസലിൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് പിടിച്ചു കുലുക്കി. അവന് വല്ലാത്തൊരു വിഷമമായി തോന്നി. മുംതാസ് പ്ലീസ്, നീ എന്തൊന്നും പറയാത്തത്? നിനക്ക് എന്ത് പറ്റി? ഞാൻ വിളിക്കട്ടെ നിന്നെ? നോ, വേണ്ട. അവൾക്ക് വേണ്ടില്ലേനോ എന്നായിപ്പോയി.
ദയവായി നിങ്ങൾ ഉമ്മയോടും ഉപ്പയോടും ഈ ഒരു കാര്യം പറയരുത്. ഞാൻ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. ഒന്നുമില്ല, കുഴപ്പങ്ങളൊന്നും, എല്ലാം സുഖമാണ് ഇവിടെ, റാഹത്താണ്, സന്തോഷമാണ്.
പിന്നെന്തിനാ നീ കരയുന്നത്?
അത് ഇവിടെ നിന്നപ്പോഴൊരു കാണാൻ കൊതി തോന്നിയപ്പോഴ്.
ആ, എന്നാ ശരി. മുംതാസിൻ്റെ മനസ്സിലെ പകുതി ഭാരം അങ്ങ് കുറഞ്ഞ പോലെ ഒരാളോട് അങ്ങ് പങ്കുവച്ചപ്പോൾ. ഒരിക്കലും ഉമ്മയോടും ഉപ്പയോടും പറയാതിരുന്നാൽ മതിയെന്നവൾ പ്രാർത്ഥിക്കുന്നു. കാരണം
പാവപ്പെട്ട എൻ്റെ ഉപ്പ ഉമ്മ, എൻ്റെ പിതാവ് ഒരുപാട് ഒരുപാട് ആലോചനകൾ കൊണ്ടുവന്നതാണ്. പക്ഷേ അതൊന്നും എനിക്ക് പറ്റിയില്ല. അന്നൊക്കെ ഞാൻ വലിയ അഹങ്കാരിയായിരുന്നു. ഞാനിതിനേക്കാളും വേറെ ആരെ അല്ലെങ്കിൽ വിവാഹമെന്ന ഇതൊന്നും എനിക്കില്ലായിരുന്നു. അത്ര വലിയ കോടീശ്വരൻ്റെ മകളായിട്ട് പോലും എനിക്ക് താല്പര്യമില്ലായിരുന്നു
അതിനൊന്നും.
പക്ഷെ ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടിയതുമില്ല. എൻ്റെ ഉമ്മയും ഉപ്പയും ഇനിയും റബ്ബെ കണ്ണീര് കുടിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അല്ല, എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എപ്പോഴും ഫൈസലിനെ കുറിച്ച് ചൊല്ലി തർക്കാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഉണ്ടാകാൻ പോകുന്നത്. അവൾ കരഞ്ഞു.
സമയം ഏകദേശം രാത്രി 2 മണി. തൻ്റെ ഹോസ്റ്റലിൻ്റെ റൂമിൻ്റെ വാതിലിൻ്റെ മുട്ട് കേൾക്കുന്നു.
പഠിച്ചോനെ, ആരീ സമയത്ത്? അവൾ എഴുന്നേറ്റു. സെക്യൂരിറ്റിയാണ്.
ആ, മുംതാസ് അല്ലേ? മുംതാസിൻ്റെ റൂം. ആ, നിങ്ങളെ തേടി നിങ്ങളുടെ ഒരു റിലേഷൻ വന്നിട്ടുണ്ട്. അവൾ ശരിക്കും ഞെട്ടി.
അയാൾ തന്നെ തന്നെ കൊണ്ടുവരാൻ വരികയാണ്, അല്ലാതെ വരില്ല. അവൾ പറഞ്ഞു. താല്പര്യമില്ലെന്ന് പറഞ്ഞേക്കൂ
സെക്യൂരിറ്റിയോട്. സെക്യൂരിറ്റി പോയി പറഞ്ഞു. അയാൾ വീണ്ടും വരുന്നു. അതെ, ഇവിടെ ഇങ്ങനെ പ്രശ്നമാക്കാൻ പാടില്ല. ഇത് ഈ കോളേജിൻ്റെ ഹോസ്റ്റലാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് തീരുമാനിക്കണമെങ്കിൽ പുറത്തേക്ക് പോകാം. അല്ലാതെ അവിടെയും ഇവിടെ ഇട്ട് ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാക്കരുത്. സെക്യൂരിറ്റിയുടെ ആ ഒരു വാക്ക്. നേരെ അതാ വീണ്ടും അവൾ അയാളുടെ അടുക്കിലേക്ക് പോയിട്ട് ആ കുട്ടിക്ക് താല്പര്യമില്ല, വരുന്നില്ലെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും അതാ അയാളുടെ പോക്കറ്റിൽ നിന്ന് ആ ഒരു നോട്ട് കെട്ടുകൾ വീശിക്കൊണ്ട് അയാളുടെ നേരെ ഇടുന്നു. പോയി വിളിച്ചുകൊണ്ട് വാടൂ.
അത് കണ്ട് അയാളുടെ കണ്ണ് മഞ്ഞളിച്ചു. നേരെ അതാ മുംതാസിൻ്റെ റൂമിലേക്ക്. കുട്ടിയോട് വരാൻ പറഞ്ഞു. അല്ലെങ്കിൽ പ്രിൻസിപ്പളോട് വിവരം പറഞ്ഞ് കാര്യങ്ങൾ കുട്ടിയെ ഇവിടുന്ന് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒഴിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അവൾ അത് കേട്ട് ഞെട്ടി. യാ അല്ലാ, ഇവിടെ രക്ഷയില്ല. അവൾ പെട്ടെന്ന് എഴുന്നേറ്റുകൊണ്ട് അതാ പോകുന്നു അയാളുടെ പിന്നാലെ. പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു തൻ്റെ ഭർത്താവ്. ആഹാ, നീ നൈസായി അങ്ങ് മുങ്ങിയല്ലേ, നിന്നെ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് നീ വിചാരിച്ചോ? എന്താ മുംതാസ് നീ ഇങ്ങ് വന്നേ? എന്ത് കാര്യത്തിനാണ് നീ ദേഷ്യം പിടിക്കുന്നത്? ഇല്ല, എനിക്ക് നീ ഇങ്ങ് വാ പെണ്ണേ. വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ഭർത്താവ് അവളെ വിളിക്കുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴത്തെ ദേഷ്യത്തിനാണ്, അല്ല നിന്നോട് എനിക്ക് കൂടുതലായിട്ട് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. എവിടെ ഡയാന? ഡയാനയോ? നീ എന്തൊക്കെയാ പറയുന്നത്? ഡയാന പകൽ സമയങ്ങളിൽ എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പിന് അവൾ എൻ്റെ കൂടെ വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനും അവളും രീതിയിലുള്ള കാര്യങ്ങളും ഒന്നുമില്ല.
യാതൊരു
നീ എന്താ പെണ്ണൊന്ന് ഇങ്ങ് ഇറങ്ങി വന്നേ, എന്തെങ്കിലും എടുക്കാണ്ട് എടുക്ക്. നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെയൊക്കെ പിണങ്ങി പോരാൻ പാടുണ്ടോ അത്രയും ദൂരത്തുനിന്ന് അത്ര ടൈമിന്? ഹോ, നിൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. വളരെയധികം സ്നേഹത്തോടു കൂടി അയാളുടെ ആ ഒരു സംഭാഷണം. അവൾ കരുതി, ഉമ്മക്കും ഉപ്പക്കും ഇഷ്ടമുണ്ടാവില്ല ഞാൻ ഒറ്റക്ക് കഴിയുന്നത്. പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും കണ്ണിൽ കണ്ടുകൊണ്ട് അവൾ അതാ ഹോസ്റ്റൽ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ആഹാ, നീ അങ്ങ് ടാക്സിയൊക്കെ പിടിച്ച് പോരാനായല്ലേ? ഓക്കെ, ഈ രാത്രി കയറ്. അവൾ കാറിൻ്റെ ബാക്ക് സീറ്റിൽ പോയിരിക്കും. എന്താ എൻ്റെ പെണ്ണെ മുംതാസ് ഫ്രണ്ടിലിരിക്കുക. എന്താ ഇത്ര സെറ്റപ്പ് കാറൊക്കെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ട് നിനക്കെന്താ അതിലൊന്നും ഇരിക്കാനും താല്പര്യമില്ലേ? എന്തുണ്ടായിട്ടെന്താ, മനസ്സിനല്ലേ സമാധാനം വേണ്ടത്? എല്ലാം ഉണ്ട്, പക്ഷെ മനസ്സിന് സമാധാനമില്ല. സമാധാനമൊക്കെ ഞാൻ തരൂല പെണ്ണെ, നീ കേറിക്കേ. അയാൾ വളരെയധികം താഴ്മയോടെ അവളോട് സംസാരിക്കുന്നു. നേരെ അതാ മറ്റൊരു ലക്ഷറി ഫ്ലാറ്റിലേക്കായിരുന്നു അവളെ കൊണ്ടുപോയത്. ഇതെങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ ഒരു വലിയ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ വാഹനം നിർത്തിയിട്ടാണ് അയാൾ ചോദിക്കുന്നത്. അവൾ മുകളിലേക്ക് നോക്കി. രാത്രിയാണ്, നട്ടപ്പാതിരയാണ്, കണ്ടാൽ തോന്നുകയില്ല. അവിടെ മാകെ വെളിച്ചം പരന്നു കിടക്കുന്നു. എങ്ങനെയുണ്ട്? ഇതും നമ്മുടെ തന്നെ കേട്ടോ. അവൾ ഒന്ന് മൂളി. ആ പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട റൂം സെലക്ട് ചെയ്തോ, ഏത് വേണമെന്ന് വെച്ചാൽ. മുകളിലേക്ക് എത്തുന്നോറും വളരെയധികം അതിഗംഭീരമായ അല്ലെങ്കിൽ വളരെയധികം സൗകര്യങ്ങൾ കൂടിയതായിരിക്കും. നിനക്ക് നിൻ്റെ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അതങ്ങ് സെലക്ട് ചെയ്യാം. എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് എൻ്റെ ചെറിയ ഹോസ്റ്റലും റൂമും തന്നെയാണ് എനിക്ക് സമാധാനം. ആഹാ, നീ ഇപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടില്ലേ? അതങ്ങ് വിടുവണ്ണേ. സ്നേഹത്തോടെ തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു പെരുമാറ്റം അവൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ആഹാ, എന്ന നല്ല സൗകര്യങ്ങളോട് കൂടിയ നിനക്ക് എപ്പോഴും നല്ല വിശാലമായത്, അതായത് പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ കൂടിയുള്ള ആ ഒരു റൂം സെറ്റാക്കാം, നിനക്കതല്ലേ ഇഷ്ടം? പെട്ടെന്ന് തന്നെ അയാൾ ലിഫ്റ്റിൽ കയറി. കയറ്. അവൾ മടിച്ചുകൊണ്ട് ലിഫ്റ്റിൽ കയറി നേരെ മുകളിലേക്ക്. തികച്ചും കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു അവിടെയുള്ള ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളെല്ലാം. ആ റൂമിലേക്ക് അവൾ പ്രവേശിച്ചപ്പോൾ ശരിക്കും ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് ഒന്നങ്ങ് നോക്കി. അത്രക്കും സെറ്റപ്പായിരുന്നു ആ റൂം. എന്താ, ഇഷ്ടപ്പെട്ടോ? ശരിക്കും അയാളുടെ മുഖത്തേക്ക് നോക്കാനേ അവൾക്ക് തോന്നിയില്ല. പകൽ മുഴുവൻ പല പെണ്ണുങ്ങളോടൊപ്പം ആയിരിക്കും, പക്ഷെ എനിക്കത് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മുംതാസ് ഇരിക്കൂ, എങ്ങനെയുണ്ട് ഈ ബെഡൊക്കെ? കുഴപ്പമില്ല. കുഴപ്പമില്ലെന്നുള്ളൂ, സൂപ്പർ എന്നല്ലേ പറയേണ്ടത്? വെരി നൈസ്, അങ്ങനെയല്ലേ? അയാൾ സോപ്പിടാൻ തുടങ്ങി അവളെ. ആ, എന്താ നീ എന്താ ഫംഗ്ഷനിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോയത്? അവളുടെ കൈകൾ തലോടിക്കൊണ്ട് അയാൾ പറയുന്നു. അത് എനിക്ക് കഴിയില്ല അതൊന്നും. എന്ത്? ആ ഒരു കാഴ്ച കാണാനൊന്നും എനിക്ക് ശക്തി ഉണ്ടായില്ല. ഏത് കാഴ്ച? അങ്ങ് ഒരുപാട് സ്ത്രീകളുടെ ഇടയിലൂടെ അങ്ങനെ. ആഹാ, വെരി നൈസ്, ഫാന്റാസ്റ്റിക്. നിന്റെ ചിന്താഗതി കൊള്ളാലോ. ആദ്യം നിന്റെ പഴഞ്ചൻ ചിന്താഗതി നീ മാറ്റി പിടിക്കുക. അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് എല്ലാവരും വളരെ അടിപൊളിയായിട്ട്, ആദ്യം എന്താ സ്ത്രീ പുരുഷൻ വ്യത്യാസം കാണണം എന്താ, എല്ലാവരും ഒരുപോലെയല്ലേ, ഫ്രണ്ട്ഷിപ്പല്ലേ? അങ്ങനെ അത് തെറ്റാണ് ഇസ്ലാമിൽ, അങ്ങനെയൊന്നും പാടില്ല. ഓഹോ, മതം പഠിപ്പിക്കാൻ തുടങ്ങി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മതം പഠിപ്പിക്കലൊക്കെ അങ്ങ് പള്ളിയിലൊക്കെ മതി എന്നുള്ളത്. ഇവിടെ എന്താ ഈ റൂമിൽ ഇതിൻ്റെ കാര്യം? എനിക്ക് എൻ്റെ ഭർത്താവിനെ നന്നാക്കൽ എൻ്റെ ഡ്യൂട്ടിയല്ലേ, അപ്പോൾ എനിക്ക്. ആ ശരി തന്നെയാണ്, എൻ്റെ ഭർത്താവിനെ നന്നാക്കണം. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ തെറ്റ് ചെയ്ത് നീ എങ്ങാനും കണ്ടോ? അപ്പോൾ അതൊക്കെ തെറ്റല്ലേ? പെണ്ണുങ്ങളുടെ കൈ കോർത്ത് പിടിച്ച് തോളിൽ പിടിച്ച് നടക്കുന്നതും അവരോടൊപ്പം ഇരുന്ന് കളിച്ച് ഉല്ലസിക്കുന്നതും അതൊക്കെ തെറ്റല്ലേ? ആഹാ, അതും തെറ്റാണോ? ആര് പറഞ്ഞു? തെറ്റെന്ന് പറഞ്ഞാൽ എന്താ? ആരെങ്കിലും നമ്മൾ ഉപദ്രവിക്കുക, അതൊക്കെയല്ലേ തെറ്റ്. ഇതൊക്കെ എന്താ? അതൊക്കെ ഫ്രണ്ട്ഷിപ്പ്. ഇതൊക്കെ നിനക്കും അലൗഡാണല്ലോ.
ഹലോട് എനിക്ക് അല്ലേ? അന്ന് എൻ്റെ വീട്ടിൽ ഒരു ചെറുപ്പക്കാരനെ കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇളകിയത് ഞാൻ കണ്ടതാണല്ലോ. ഇതാണോ നിങ്ങളുടെ അസുഖം? ദേ, അനാവശ്യം പറയരുത്. അത് ഒരിക്കൽ പോലും ഞാൻ
വേണ്ട, അവനെക്കുറിച്ചൊരു വാക്ക് ഇവിടെ മിണ്ടുന്നത് ഞാൻ സമ്മതിക്കില്ല. ഫൈസലിനെ കുറിച്ച് പറഞ്ഞപ്പോഴേക്കും അയാളുടെ സ്വഭാവം അതങ്ങ് മാറിപ്പോയി. അത് പെട്ടെന്നങ്ങ് കത്തി ജ്വലിക്കുന്ന പോലെ. മുംതാസ്, ആ ഒരു വാക്കുച്ചരിക്കാൻ പാടില്ല. ബാക്കി എന്തും നിനക്ക്, ആരോടും നിനക്ക് ആവാം ഫ്രണ്ട്ഷിപ്പ്. ഓക്കെ.
ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ അന്ന് ഫ്ലാറ്റിൻ്റെ താഴെ നിന്ന് എന്നോട് ഒരാൾ ഫ്രണ്ട്ഷിപ്പ് കൂടിയപ്പോൾ അപ്പോഴും നിങ്ങൾ എന്നെ സംശയിച്ചില്ലേ?
അതെനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. നിന്നെ ആരും തൊടുന്നതും നീ ആരോടും സംസാരിക്കുന്നതും ഇടപഴകുന്നതും എനിക്കിഷ്ടമല്ല. അതതാണ്.
അപ്പോൾ നിങ്ങൾക്ക്?
ഞാനെന്ന് വിചാരിച്ച ആ ചിന്താഗതിയല്ല, എൻ്റെ ചിന്താഗതി വേറെയാണ്.
അതേപോലെ തന്നെയാണ് എനിക്കും. നിങ്ങളുടെ കൂടെ പെണ്ണുങ്ങളിങ്ങനെ അഴിഞ്ഞാടുന്നത്. അഴിഞ്ഞാട്ടം
ഒരുപാട് സമയമായി ഇത് പറയുന്നു, ഇന്നലെ മുതൽ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, അഴിഞ്ഞാട്ടം തന്നെയാണ് അതിന് പറയുക. അല്ല എന്താ,
നീ ഒരുപാട് അഴിഞ്ഞാടിയില്ലേ നിൻ്റെ വീട്ടിൽ? ആരുമില്ലാത്ത ഒരു സുന്ദരനായ ചെറുപ്പക്കാരനും അവൻ്റെ കൂടെ നിങ്ങളുടെ ഫ്ലാറ്റ്, അതുപോലെ തന്നെ നിങ്ങൾ പാർട്ട്ണർഷിപ്പ്, എന്തൊക്കെയായിരുന്നു. ഒരുപാട് അഴിഞ്ഞാട്ടങ്ങൾ അവിടെ നടന്നിട്ടുണ്ടാവുമല്ലോ.
Stupid nonsense, shut up your mouths.
അവൾ ദേഷ്യത്തോടെ, ആഹാ, നീ എൻ്റെ നേർക്കോ? എന്താ പെണ്ണെ, നിനക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതെ, ഈ രീതിയിലാണെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല.
മുംതാസ്, എന്താ നീ പറയുന്നത്? നീ കാര്യമായിട്ടാണോ ഈ പറയുന്നത്? സത്യം പറയണം, നീ കാര്യമായിട്ടാണോ ഇതൊക്കെ പറയുന്നത്?
അല്ലാതെ ഈ ഒരു രീതിയിൽ എന്നെക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ആഹാ, അങ്ങനെ അങ്ങ് നൈസായി നീ അങ്ങ് രക്ഷപ്പെട്ടാലോ? എന്നിട്ട് വേണം അവൻ്റെ കൂടെ അങ്ങ് അഴിഞ്ഞാടാൻ അല്ലേ? അത് പറയുമ്പോൾ നിനക്ക് പറ്റില്ല. നീ ഇങ്ങ് വാടി പെണ്ണേ, നീ ഇങ്ങനെ ഈ പാതിരാത്രിയിൽ ഇങ്ങ് ദേഷ്യം പിടിച്ച് നിന്നാലെങ്ങനെ? അവളുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അയാൾ വലിക്കുന്നു.
നോ, എന്നെ തൊട്ടു പോരുത്.
അതെന്താ, നീ എൻ്റെ ഭാര്യയല്ലേ?
എന്തിനാണ് പല പെണ്ണുങ്ങളെയും തൊടുന്ന കൈകൾ കൊണ്ട് നിങ്ങൾ എന്നെ തൊടുന്നത്? എനിക്കിഷ്ടമല്ല.
ഓഹോ, അങ്ങനെയാണല്ലേ. ആയിക്കോട്ടെ മുംതാസ്, ഞാൻ ഇത്രയും ദൂരം വരെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാ? എൻ്റെ കൂടെ നീ ജീവിക്കാനാണ്. അല്ലാതെ
ജീവിക്കാം, പക്ഷേ എല്ലാ പെണ്ണുങ്ങളോടും ഇടപഴകുന്ന നിങ്ങൾ എന്നോട് ഇടപഴകുന്നത് എനിക്ക് താല്പര്യമില്ല. ജീവിതം എന്ന് പറഞ്ഞാലേ ഒരു ഭാര്യയും ഭർത്താവും അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയാണോ? അത്തരക്കാരനാണോ?
ആ ഡയാന, അത് നിങ്ങളുടെ ആരാ? ഭാര്യയാണോ? എനിക്ക് സംശയമുണ്ട്. ഭാര്യയാണെങ്കിൽ എന്താ, അവളുടെ കൂടെ ജീവിച്ചോ? രാത്രി മാത്രം നിങ്ങൾക്ക് എന്നെ ആവശ്യം, പകല് മുഴുവൻ അവരെല്ലാവരും. എന്ത് കാര്യത്തിനാണ്? എന്നെക്കൊണ്ടിത് കഴിയൂല ഇത് സഹിക്കാൻ.
മുംതാസ്, നീ വല്ലാതെ വയലൻ്റ് ആകുന്നുണ്ട്. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ?
എനിക്കിഷ്ടല്ല ഇതൊന്നും, എനിക്കൊരിക്കലും ഇഷ്ടമല്ല. നിങ്ങളെനിക്ക് സത്യം തരണം. ഈ ഒരു രീതിയിലുള്ള ജീവിതം നിർത്തിയിട്ട് നല്ലൊരു ജീവിതം നിങ്ങൾ നയിക്കണം. നിങ്ങളെ നല്ലൊരു ഭർത്താവായി കാണണം എനിക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാനുണ്ട്. അതല്ല എങ്കിൽ ഒരിക്കലും എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയൊരു ജീവിതത്തിന്. മുംതാസ് കരഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്.
അയാൾ വിചാരിക്കുന്നു, ഇല്ല, ഇനി ഞാൻ അങ്ങനെയൊന്നുമില്ല, എൻ്റെ മുംതാസിൻ്റെ മാത്രമായിരിക്കും
എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അതാ കൈപിടിച്ച് അയാൾ കൊണ്ടുവന്ന് ബെഡിലിരുത്തുന്നു.
മുംതാസ്, നീ എനിക്കുള്ളത് മാത്രമാണ് കേട്ടോ, അതും കൂടി നീ ഒന്ന് ഓർക്കണം. നിന്നെ ഒരാൾ പോലും നോക്കുന്ന എനിക്കിഷ്ടമല്ല, അത് ഏത് ഫൈസലായാലും ശരി.
അവൾ ഒന്നും മിണ്ടിയില്ല, താഴേക്ക് നോക്കി കരഞ്ഞു എന്നല്ലാതെ. ദയവായി നിങ്ങളില്ലാത്തത് പറയരുത്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ അവിടെ ചെയ്യുന്നതൊക്കെ. പക്ഷേ ഫൈസൽ എന്നെ ഒരിക്കൽ പോലും സ്പർശിച്ചിട്ട് പോലുമില്ല, വേണ്ടാത്ത രീതിയിൽ സംസാരിച്ചിട്ടില്ല. നിങ്ങൾ പലപ്പോഴായി ഫൈസലിൻ്റെ പേര് പറഞ്ഞ് എന്നെ കളിയാക്കുന്നു.
എന്താടി അവനെ പറയുമ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ടല്ലേ?
അയാൾക്ക് ദേഷ്യം ഇരച്ചു കയറി. അവളുടെ ആ ഒരു മനോഹരമായ ആ ഒരു കവിളത്ത് അതാ അയാൾ കൈയൊങ്ങുന്നു. നോ. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തെന്നി മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. മനസ്സിലായി, നിങ്ങളെ കൂടെ ജീവിക്കാൻ എനിക്കാവില്ല. ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചു പറയും എൻ്റെ വീട്ടുകാരോട്. അവൾ ഫോൺ എടുക്കുവാൻ വേണ്ടി അതാ ഓടുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.